ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വലിയൊരു കൊഴുവപ്പാര മീനാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് കൊഴുവപ്പാര മീൻ എങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്ന് നോക്കാം. റെസിപ്പി കാണുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please subscribe and bell button. അപ്പോൾ നമുക്ക് മീൻ റെസിപ്പിയിലോട്ട് കടക്കാം. ഇത്തിരി വലിയ മീനായതുകൊണ്ട് കട്ട് ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പം കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ബാക്കി കാണിക്കാം. കഴുകി വൃത്തിയാക്കിയ പാരമീനാണിത്. ഈ പാരമീനിലേക്ക് ഒരു തക്കാളിയും 5-6 പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അരപ്പിന് ആവശ്യത്തിനുള്ള മസാലകൾ വറുത്തെടുക്കാം. ആവശ്യത്തിന് ഉലുവ, ഫിഷ് മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഇവ നല്ലതുപോലെ വറുത്തെടുക്കാം. കരിഞ്ഞു പോകാത്ത രീതിയിലാണ് വറുത്തെടുക്കാനുള്ളത്. ഇനി നമുക്ക് അരപ്പിനുള്ള സാധനങ്ങൾ നോക്കാം. തേങ്ങ, പുളി, 3 ചെറിയ ഉള്ളി, കറിവേപ്പില, നേരത്തെ നമ്മൾ വറുത്ത് വെച്ച മസാലയും കൂടെ ചേർത്ത് ഒരു തക്കാളി. മീന് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഒരു തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഈ അരച്ചെടുത്ത അരപ്പ് കഴുകി വൃത്തിയാക്കിയ മീനിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. പാരമീൻ നല്ലതുപോലെ വെന്ത് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കരിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കടുവറുത്ത് വീത്താനുള്ള പരിപാടിയാണ്. ഒരു പാനിലേക്ക് എണ്ണ വീത്തി എണ്ണ ചൂടായതിന് ശേഷം കടുക്, ഉലുവ, ഇഞ്ചി, ചെറിയ ഉള്ളി നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. ഇനി 3 വറ്റൽ മുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. മീൻ കറിക്ക് കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് ഇനി തിളച്ച് നല്ലപോലെ വെന്ത് വന്ന മീനിലേക്ക് ഈ കടുക് വറുത്തത് വീത്തി കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റി പാരമീൻ കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.